അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
സമഗ്ര ശിക്ഷാ കേരളം ലൈഫ് ട്വന്റി ഫോർ ജീവിത നൈപുണി ത്രിദിന ശില്പശാലയ്ക്ക് ഒറ്റപ്പാലത്ത് തുടക്കമായി. ഒറ്റപ്പാലം ബി ആർ സിയിൽ വെച്ച് നടക്കുന്ന ശില്പശാല നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി ഉദ്ഘാടനം ചെയ്തു.
എവിടെ പോയാലും ഒരു തൊഴിലെടുത്താൽ അത് നമുക്ക് നമ്മുടെ ഏഹ്, ആരോഗ്യത്തിന് നല്ലതും നമുക്ക് ഇഷ്ടപ്പെട്ടതായ ഭക്ഷണം വെച്ച് കഴിക്കണം. നമുക്ക് എന്ത് വേണം? നമുക്ക് പാചകം അറിയണം. അതൊരു പാചകം ഒരു കലയാണ്, അതൊരു സന്തോഷമാണ്. നമ്മൾ വെച്ചുണ്ടാക്കിയ ഭക്ഷണം നമ്മൾ കഴിക്കുമ്പോൾ. അപ്പൊ നമുക്ക് ജീവിതത്തിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഏറ്റവും തിരഞ്ഞെടുക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഇവിടെ മൂന്ന് ദിവസമായിട്ട് ട്രെയിനിങ് തരുന്നത്. ആ വ- ഇവിടെ വന്ന കുട്ടികൾ അതിലെല്ലാത്തിലും അത് പഠിച്ച് മികച്ചതായിട്ട് നിങ്ങൾക്ക് പോകാൻ കഴിയും. അത് വളരെ സന്തോഷം കൂടിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അതിൽ നിങ്ങൾക്ക് കിട്ടുക നല്ല കരിയറായിട്ടാണ് വരാൻ കഴിയും.
ഒറ്റപ്പാലം ബി ആർ സിക്ക് കീഴിലെ സർക്കാർ ഹൈസ്കൂളുകളിൽ നിന്നുള്ള ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നത്. കൃഷി, പാചകം, പ്ലംബിംഗ് തുടങ്ങിയ മൂന്ന് മേഖലകളിൽ ആഴത്തിലുള്ള അറിവും പ്രായോഗിക പരിശീലനവും നൽകുക എന്നതാണ് ശില്പശാലയുടെ ലക്ഷ്യം. ഞായറാഴ്ച വൈകിട്ട് നാലു മണിയോടെ ശില്പശാല സമാപിക്കും. ചടങ്ങിൽ ഒറ്റപ്പാലം ബി പി സി കെ പ്രഭാകരൻ അധ്യക്ഷനായി. പരിശീലനം ലഭിച്ച അധ്യാപകരായ P Minimol, S Sreeja, P R Suma എന്നിവർ വിവിധ സെക്ഷനുകൾക്ക് നേതൃത്വം നൽകി. ബി ആർ സി ട്രെയിനർമാരായ പി എം വെങ്കിടേശ്വരൻ, എം ബിന്ദു തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Ottapalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.